അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ആദ്യമായൊരു ഇന്ത്യക്കാരനെത്തിയത് രാജ്യം വലിയ ആഘോഷമാക്കിയിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ശുഭാംശു ശുക്ലയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചിരുന്നു. രാജ്യത്തിന് വലിയ അഭിമാനമാണ് ശുഭാംശു ശുക്ലയിലൂടെ ലഭിച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനെന്നതും രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല എന്ന് നമുക്കറിയാം. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലെത്തിയതിന് പിന്നാലെ മലയാളികൾക്ക് ആവേശം ജനിപ്പിക്കുന്ന ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു മലയാളിയുടെ പാദസ്പർശം പതിയാൻ പോകുന്നു. anil menon എന്നാണ് ആ മലയാളിയുടെ പേര്. പൂർണ്ണമായും കേരളീയനല്ലെങ്കിലും പേരിലെ മേനോനും പിതാവ് മലയാളിയാണ് എന്നതും അനിൽ മേനോനെ കേരളീയനായി തന്നെ നമുക്ക് അടയാളപ്പെടുത്താനും അവകാശപ്പെടാനും കഴിയും. ആരാണ് anil menon? പ്രപഞ്ചത്തിന് മുന്നിലേക്ക് കേരളം പറത്തിവിടുന്ന ആ പ്രതിഭയുടെ ജീവിതം നമുക്കൊന്ന് അറിഞ്ഞു വരാം. പാലക്കാട്ടെ ഒറ്റപ്പാലത്ത് നിന്നാണ് anil menon എന്ന ബഹിരാകാശ സഞ്ചാരിയുടെ ജീവിത ചരിത്രം ആരംഭിക്കുന്നത്. കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരുടെ വംശപരമ്പരയിലെ ശങ്കരമേനോൻ എന്ന മിടുക്കനായ വിദ്യാർത്ഥി ഗവേഷണത്തിനായി അമേരിക്കയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് എലിസബത്ത് സാമോലെങ്കോ എന്ന യുക്രൈൻ യുവതിയെ കണ്ടുമുട്ടുന്നു. പരിചയം സൗഹൃദത്തിലേക്കും സൗഹൃദം പ്രണയത്തിലേക്കും വഴിമാറി. പ്രണയം കൊടുമ്പിരി കൊണ്ടതോടെ ആ യുക്രൈൻ സുന്ദരിയെ നമ്മുടെ മേനോൻകുട്ടി അങ്ങ് കെട്ടി. അങ്ങനെ ആ ദമ്പതികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് ഒരു ആൺകുട്ടി ജനിച്ചു. പേര് അനിൽ മാധവൻ സാമോയിലെങ്കോ മേനോൻ. മിനിസോട്ടയിലാണ് അനിലിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മിനിസോട്ടയിലെ സമ്മിറ്റ് സ്കൂളിൽ നിന്നും സെന്റ് പോൾ അക്കാദമിയിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അനിൽ സർവകലാശാലയിൽ നിന്നും ന്യൂറോളജിയിലും ബിരുദം നേടി. സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിൽ ബിരുദാനന്തര ബിരുദവും രണ്ടായിരത്തിൽ സ്റ്റാൻഫോർഡ് മെഡിക്കൽ സ്കൂളിൽ നിന്ന് ഡോക്ടർ ഓഫ് മെഡിസിൻ പാസ്സായി. തുടർന്ന് രണ്ടായിരത്തി ഒൻപത് സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് എമർജൻസി മെഡിസിനും യോഗ്യത നേടി. Wilderness medicine, aerospace medicine, public health, wilderness medicine എന്നിവയിലും ഈ നാൽപ്പത്തഞ്ചുകാരന് ബിരുദമുണ്ട്. അമേരിക്കൻ വ്യോമസേനയിലെ ഫ്ലൈറ്റ് സർജനായിരുന്ന അദ്ദേഹം വ്യോമസേനയ്ക്ക് വേണ്ടിയുള്ള വിവിധ മെഡിക്കൽ ദൗത്യത്തിലും അംഗമായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ യു എസ് സൈനിക ദൗത്യം, രണ്ടായിരത്തി പത്തിലെ ഹെയ്തി ഭൂകമ്പം, രണ്ടായിരത്തി പതിനഞ്ചിലെ നേപ്പാൾ ഭൂകമ്പം, രണ്ടായിരത്തി പതിനൊന്നിലെ റോനോ എയർ ഷോ അപകടം എന്നിവയിലെ രക്ഷാപ്രവർത്തന സംഘത്തിൽ അംഗമായിരുന്നു നമ്മുടെ ഈ മേനോൻകുട്ടി. പോളിയോ വാക്സിനേഷൻ പഠിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി അദ്ദേഹം ഇന്ത്യയിലും ഒരു വർഷം ചെലവഴിച്ചിട്ടുണ്ട്. സർട്ടിഫൈഡ് ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറായ അനിൽ മേനോന് ആയിരത്തിലധികം മണിക്കൂർ വിമാനം പറത്തിയതിന്റെ പരിചയവുമുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് അനിൽ മേനോൻ നാസയിലെ ഫ്ലൈറ്റ് സർജനായി എത്തുന്നത്.
രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രികരെ കൊണ്ടുപോകുന്നതിനുള്ള വിവിധ പര്യവേഷണങ്ങൾക്കായി ക്രൂ ഫ്ലൈറ്റ് സർജനായും അനിൽ നാസയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്പേസ് എക്സിൽ എത്തുന്നത്. സ്പേസ് എക്സിന്റെ ആദ്യ ഫ്ലൈറ്റ് സർജനും മെഡിക്കൽ ഡയറക്ടറുമായിരുന്നു അനിൽ. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ഇൻസ്പിറേഷൻ നാല്, ഡെമോ രണ്ട് എന്നീ ദൗത്യങ്ങളിൽ പങ്കാളികളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം സ്പേസ് എക്സ് വിട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. പന്ത്രണ്ടായിരം അപേക്ഷകരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പത്തു പേരിൽ ഒരാളായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അനിൽ ബഹിരാകാശ സഞ്ചാരത്തിനായുള്ള പരിശീലനത്തിലാണ്. സ്പേസ് എക്സിൽ ജോലി ചെയ്യുന്ന അന്ന മേനോനാണ് ഭാര്യ. ഇരുവരും ബഹിരാകാശ സഞ്ചാരിയാണ്. പോളാരിസ് ദൗത്യ സംഘത്തിലെ അംഗമായിരുന്നു അന്ന. സ്പേസ് എക്സിൽ ലീഡ് സ്പേസ് ഓപ്പറേഷൻ എഞ്ചിനീയറായ അന്ന കിസസ് ഫ്രം സ്പേസ് എന്ന പേരിൽ ബഹിരാകാശത്തെക്കുറിച്ച് കുട്ടിയുടെ പുസ്തകവും എഴുതിയിട്ടുണ്ട്. ജെയിംസ്, ഗ്രേസ് എന്നിവരാണ് അനിൽ അന്ന ദമ്പതിയുടെ മക്കൾ. ഇനി എന്നാണ് anil menon ബഹിരാകാശത്തേക്ക് പോകുന്നത്? എന്നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒരു കേരളീയന്റെ പാദസ്പർശം ഉണ്ടാകുന്നത്? ഇക്കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് അറിഞ്ഞു വരാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ anil menon ഉൾപ്പെടുന്ന ദൗത്യ സംഘം പുറപ്പെടും എന്നാണ് ഇപ്പോൾ nasa വ്യക്തമാക്കിയിട്ടുള്ളത്. റഷ്യയുടെ സോയൂസ് എം എസ് ഇരുപത്തി ഒൻപത് പേടകത്തിലാണ് അനിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോവുക. കസക്കിസ്ഥാനിലെ ബെയ്ക്നൂറിൽ നിന്നാകും വിക്ഷേപണം. റഷ്യയുടെ പയതോർ ദുബ്രോവും അന്ന കിക്കിനിയുമാണ് അനിലിന്റെ സഹയാത്രികർ. വിവിധ പരീക്ഷണങ്ങൾക്കായി എട്ട് മാസം ഇവർ ബഹിരാകാശത്ത് ചെലവിടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.